ആദ്യമേ പറഞ്ഞേക്കാം, ഈ വീഡിയോ നിങ്ങൾക്ക് ഒരാൾക്കും കണ്ണ് നനയാണ്ട് കണ്ട് തീർക്കാൻ പറ്റില്ല. കാരണം ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും റിലേറ്റബിൾ ആയിട്ടുള്ളൊരു സംഭവം. ഇന്നും ഇന്നലെയും നാളെയും നടക്കാൻ വേണ്ടി പോകുന്നൊരു സംഭവമാണ്. നമ്മുടെ വീട്ടിലുള്ള അച്ഛനമ്മമാരെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പല ആൾക്കാരും സ്നേഹിച്ച് നടന്ന മക്കൾ പോലും ഇതേപോലെ ഉപേക്ഷിച്ച് പോയ അവസ്ഥകളുണ്ട്. എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ട് പല രീതിയിൽ. എനിക്കത് തടുക്കാൻ പോലും പറ്റിയിട്ടില്ല. കാരണം എൻ്റെ പ്രായം, എനിക്കുണ്ടാകുന്ന അവസ്ഥ, എനിക്കൊന്നും ഇതേപോലെ ഒന്നും ഒരാളെയും പറയാൻ പറ്റിയിട്ടില്ല.
മോന് വെള്ളത്തിന്റെ ഓഫീസിൽ, മോള് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ്.
സോ ഇനിയെങ്കിലും അതുപോലെ സംഭവിക്കാതിരിക്കട്ടെ.
ഓക്കെ.
എല്ലാരും നല്ല നിലയിലാണ്. രണ്ടാൾക്കും വീടായി, മക്കൾക്ക് മക്കളായി. കണ്ണൻ, അപ്പു നല്ല മക്കളാ.
എല്ലാരും
സ്കൂളിൽ പഠിക്കുക രണ്ടാളും. ഒറ്റയ്ക്കല്ലേ? ഒറ്റയ്ക്കായപ്പോ അവർക്ക് പേടിയാ, എനിക്ക് എന്തെങ്കിലും പറ്റിയാലോ. നല്ല മക്കളാ. അവർക്ക് പേടിയായപ്പോ എന്നിട്ട് എവിടെയാകുമ്പോ എനിക്ക് കൊറേ കൂട്ടിന് കൊറേ ആളൊക്കെ ഉണ്ടല്ലോ. മോനും ഇല്ലേക്കിപ്പോ.
അറിയണ്ട ഞാൻ.
എനിക്ക് എല്ലാരും ഉണ്ട്.